ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരിക, നടീൽ വിളവെടുപ്പ് പൂക്കളെ കാണിക്കുകയൊക്കെയാണല്ലോ. ഇന്ന് വരുന്നതും നടീലാണ്. ഇന്ന് നടുന്നത് എല്ലാവരുടെ വീട്ടിലും നിങ്ങളൊരു കർഷകനാണെങ്കിൽ അല്ലെങ്കിൽ കർഷക പിന്നെ ചെടി നടാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിർബന്ധമായിട്ടും പിടിപ്പിക്കേണ്ട ഒന്നാണ് അലോവേര. അലോവേര എന്ന് പറഞ്ഞാൽ കറ്റാർവാഴ, രണ്ടും ഒന്ന് തന്നെയാണ്, അലോവേര കറ്റാർവാഴ. അപ്പോൾ ഞാൻ കറ്റാർവാഴ എൻ്റേത് എൻ്റെ മതർപ്ലാന്റ് കറ്റാർവാഴൻ്റെ അതിൽ നിന്ന് ചുറ്റും തൈകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ നിന്ന് പിഴുതെടുക്കുന്നതും വേറെ പോട്ടിലേക്ക് നടുന്നതും എല്ലാം. അപ്പോൾ അലോവേര കാണാത്തവരുള്ളെങ്കിൽ അവർക്കും കാണാം, അപ്പോൾ കൃഷി എടുക്കുന്നതും കാണാം. എന്നാൽ ഓക്കെ വരി, നമുക്ക് കൃഷി എടുക്കാലോ. ഞാനേ അലോവേര നടുന്നത് ഈ പോട്ടിലാണ്. ഈ പോട്ട് പഴയതാട്ടോ, കുറച്ച് വൃത്തിയൊക്കെ കുറയും, പുറം പിന്നെ കുഴപ്പമില്ല, ഉള്ള് വൃത്തികേടാ. കാരണം ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം പലതും കൃഷി ചെയ്ത് വിളവെടുത്തതാ ആ പോട്ടാ എടുക്കുന്നത്. നമുക്ക് അലോവേരല്ലേ കറ്റാർവാഴ നിലത്ത് നടാ, സിമൻറ്റ് ചാക്കിൽ നടാ, എന്തെങ്കിലുമൊക്കെ ചാക്കിൽ നടാ, പോട്ടിൽ നടാ, ഒക്കെ നടാ. പിന്നെ നിലത്തൊക്കെ നട്ടാൽ നല്ലോണം കിട്ടുണ്ടാവും. പക്ഷെ നിലത്ത് നടാൻ സൗകര്യമില്ലാത്തവർക്ക് പോട്ടിൽ നടാം. ഞാൻ മുറ്റത്തായത് കൊണ്ടൊരു പോട്ട് എടുത്തതാ. അപ്പോൾ എൻ്റെ പഴയ അലോവേര തന്നെ വളർന്ന് വലുതായിട്ടുണ്ടായി. ഇപ്പം നിറച്ച് തൈകളുണ്ട്. നമുക്ക് ഒരു അലോവേര നട്ടാൽ മതി. ഒരു അലോവേര നട്ട് കഴിഞ്ഞ് പിന്നെ കുറേ കഴിയുമ്പോൾ അത് വലുതായി അതിൻ്റെ ചുറ്റും ഇങ്ങനെ തൈ വരും. ആ തൈ എടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നടുക, അതിൽ നിന്ന് വീണ്ടും വലുതായി തൈ വരും. അങ്ങനെ നമുക്ക് ഒരു മദർ പ്ലാന്റിൽ നിന്ന് കുറേ അങ്ങ് നട്ടുപിടിപ്പിക്കുക. പിന്നെ നഴ്സറിയിലൊക്കെ അത് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇവിടെ ഭയങ്കര വാഹനം പോക്കാ. നഴ്സറിയിലൊക്കെ അത് വാങ്ങാൻ കിട്ടും. അതിന് വലിയൊരു പൈസയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഞാൻ പിന്നെ അത് നടുന്ന് നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. ഇതുപോലെ നിങ്ങൾക്കും നടാം. ഇതാണ് എൻ്റെ മതർപ്ലാന്റ്. മതർപ്ലാന്റ് കൂടി വലുതായിട്ട് വയസ്സായിക്ക്. പിന്നെ ഇത് ഒരുപാട് ചെടികൾ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ട്, ചെടി ഭ്രാന്ത് തലക്ക് പിടിച്ചത് കൊണ്ട് നട്ടുപിടിപ്പിച്ചിട്ട് എല്ലാത്തിനും അടുത്ത് കണ്ണെത്തുന്നില്ല. ഭയങ്കര പാട്. വീട് പണി എടുക്കണോ, ചോറും കറി ഉണ്ടാക്കണോ, അടിച്ചു വാരണം, തുടക്കണോ, ഇങ്ങനെയുള്ള പണി, എൻ്റെ ഇടയിൽ ചെടി നടണോ. അതുകൊണ്ട് ഈ അലോവേര എൻ്റെ കണ്ണ് പെട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ കൂടി മണ്ണ് കുറഞ്ഞ് വെയിൽ കൊണ്ട് ഉണങ്ങി. ഇപ്പം ഇവിടെ മഴ ഇല്ല കേട്ടോ, ഇവിടെ നല്ല കത്തുന്ന വെയിലാ. അപ്പോൾ എനിക്ക് ഉണങ്ങി, എനിക്ക് എനിക്കെന്നെ പാവം തോന്നി. ഞാൻ മൈൻഡൊക്കാത്ത ചെടി. അപ്പം ഞാൻ ഇതിൽ നിന്ന് തൈ വർക്കിങ് ചെയ്യുന്നുണ്ട്, ഇതിൽ കുറച്ച് മണ്ണും കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ വെട്ടി പോക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഈ അലോവേര അല്ലേ, ഈ അലോവേരൻ്റെ കഥ പറയുകയാണെങ്കിൽ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് മുടി നല്ലോണം തഴച്ച് വളരുന്നും പറഞ്ഞിട്ട് അലോവേര ഉള്ളിടത്തൊക്കെ പോവും. അപ്പോൾ ഇത് പാറമേലൊക്കെ പൊട്ടി മുളച്ചുണ്ടാകുന്ന ചെടിയാണല്ലോ ഇത്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അയൽവാസിൻ്റെ വീട്ടിൽ പാറൻ്റെ ബാക്കിൽ ഇങ്ങനെ അലോവേര ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും മുടിക്ക് തേക്കാനൊക്കെ എടുക്കും. അപ്പം നമുക്ക് അന്നൊന്നും ബുദ്ധിയില്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരു തൈ കൊണ്ടുവന്ന് നമ്മളെ വീട്ടിൽ വെച്ചാൽ പോരെ, എന്നാൽ അതുണ്ടാവില്ലേ? ആ ഈ സ്ഥലങ്ങളൊക്കെ അന്നുണ്ട്. ഇന്ന് നമ്മൾ എന്തൊക്കെ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ നടണം എന്നുള്ള ബോധമൊന്നും അന്നൊന്നുമില്ല. ഇപ്പാണുള്ളത് കുറേ വയസ്സായതിൻ്റെ ശേഷം. അന്നേരം ഇപ്പം ഞാനിങ്ങനെ ഇപ്പം വിചാരിക്കും ഇവിടെയൊക്കെ എത്ര അലോവേര ഉണ്ട്, അന്ന് എന്തുപോലെ അലോവേരക്ക് കൊതിച്ചിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ഒരു തൈ അന്ന് നട്ടാൽ മതിയായിരുന്നല്ലോ. അതുപോലെ തന്നെ നമുക്ക് കാ പഴം ചെറുപ്പത്തിലൊക്കെ പഴത്തിനൊക്കെ കൊതിയാവുമായിരുന്നു. അന്നൊന്നും അങ്ങനെ പാവപ്പെട്ട പൈസയൊന്നും ഇല്ലല്ലോ, ജീവിതം അങ്ങനെ ഒരുവിധം എല്ലായിടത്തും അങ്ങനെ ഇരുന്നല്ലോ. അപ്പോൾ ഞാൻ ഇപ്പാണെങ്കിൽ പഴം ഓരോ വാഴ വെച്ച് നട്ട് പഴമൊക്കെ ഉണ്ടാക്കി പഴമൊക്കെ ഇവിടെ കേടായി പോകുന്നു. അത്രക്കും നമ്മൾ ഉണ്ടാക്കിയിട്ടാട്ടോ, പൈസ കൊടുത്ത് വാങ്ങുന്നൊന്നുമല്ല. അപ്പം ഞാനിങ്ങനെ വിചാരിക്കൂ ഇപ്പാണ് ബോധം വന്ന് എല്ലാവർക്കും എന്നുള്ളത്. ഇപ്പം ഇഷ്ടം പോലെ വാഴ നടുന്ന്, കൊല വെട്ടുന്ന്, അതിൻ്റെ കാമ്പെടുക്കുന്ന്, കൂമ്പെടുക്കുന്ന്, ഉപ്പേരി ഹോ ജഗ പുക, അപ്പം ഇഷ്ടം പോലെ സാധനം. അന്നൊന്നും ഒന്നും ചെയ്തുമില്ല. അപ്പം എൻ്റെ മതർപ്ലാന്റ് ഞങ്ങൾ കാണിച്ചു തന്നത് അതിൻ്റെ വലിപ്പം നോക്ക്. ഞാൻ മണ്ണിടട്ടെ, ഇതിൽ നിന്ന് ഞാൻ മെല്ലെ ഇങ്ങനെ പൊ ഇങ്ങനെ ഊരി ഇങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ. അടുത്തുനിന്ന് കാണിച്ചു തരാം. അത് തൈ ഉണ്ടായത് കണ്ടോ, എൻ്റെ അടിയിൽ ഇങ്ങനെ മുളച്ചുണ്ടായത്. മണ്ണൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളെന്നെ ചീത്ത പറയൂ മൈൻഡൊക്കെ. ഇത് എന്തൊരു ഉപകാരമുള്ള സാധനം എന്നറിയോ? ഇതിൻ്റെ ജെല്ല് അവിടെ ദാ ഒന്ന്. ഇതൊക്കെ ഞാൻ മണ്ണിടാൻ വേണ്ടി ബാക്കിൽ നിന്ന് ഇങ്ങ് എടുത്തതാ. ഇവിടെതാ ഇത് കണ്ടോ തൈ ഉണ്ടായത്, ഇവിടെതാ. അപ്പൊ ഞാൻ ഇതിൽ നിന്നൊരു തൈ പറിച്ചെടുക്കട്ടെ. എന്നിട്ട് ഞാൻ ഞാൻ എങ്ങനെ നട്ട് എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ ഭയങ്കര, ഇതൊക്കെ വെറുതെ ആടുന്നുണ്ട്. അപ്പൊ ഞാൻ നടാൻ പോവുകയാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ ചകിരി ഇടുകയാണ്. ചകിരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഹോൾസ് വേണമല്ലോ ഇതിന്. ആ ഹോൾസ് അടഞ്ഞു പോകൂല. മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഹോൾസ് അടിയൂല. പിന്നെ മണ്ണ് പെട്ടെന്നൊന്നും അങ്ങ് ഒലിച്ചു പോകൂല. അങ്ങനെയും ഗുണമുണ്ട്. പിന്നെ കുറച്ചൊക്കെ വെള്ളത്തിനങ്ങനെ പിടിച്ചു നിർത്താനുള്ള കഴിവ് ഈ ചകിരിക്കുണ്ട്. അങ്ങനെ കുറേ ഗുണങ്ങൾ ഇതിനുണ്ട്. പിന്നെ പോട്ടിൻ്റെ വെയിറ്റ് കുറയൂ. അങ്ങനെ ഇപ്പം ഞാൻ ചകിരിട്ട് ചകിരിട്ടതിന് ശേഷം ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണിടുക. എല്ലാം ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നതാ പുറത്തുനിന്ന്, ഇത് മുറ്റത്തേക്ക് കൊണ്ടുവന്നതാ. കുറച്ച് മണ്ണിട്ടാൽ മതി. മണ്ണ് എപ്പോൾ ഇടണം, കുറച്ച് കുറച്ച് ഇട്ടാൽ മതിയെന്നേ ഉള്ളൂ.
ഇനി ഞാൻ ഇതിൽ കുറേ ചപ്പ് ചവറുകളൊക്കെ കുത്തി നിറക്കുക. ഞാൻ അടിച്ചു വാരിയതും ചൂലുണ്ടാക്കിയ ഇറുക്കിളിയൊക്കെ എടുത്ത് കഴിഞ്ഞതിൻ്റെ ഓലയും എല്ലാം ഇതിലേക്ക് അങ്ങ് നിറക്കുക. പിന്നെ അലോവേരൊക്കെ നമുക്ക് എപ്പം നനച്ചോളണമെന്നില്ല, ഇതിനങ്ങനെ വെള്ളം ഒലിപ്പിച്ചുകൊണ്ടിരിക്കണം. മറ്റു ചെടികളൊക്കെ ഇപ്പം വേനൽക്കാലമായി രണ്ട് പ്രാവശ്യമൊക്കെ നനക്കണം. ഇതാണെങ്കിൽ ഇത് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ നനച്ചാൽ മതി. ഇത് തണ്ട് നിറയെ ജെല്ലാണല്ലോ. അപ്പം ഞാൻ കൂത്തി അങ്ങ് നിറക്കട്ടെ. ഇതൊക്കെ ഇട്ടങ്ങ് മുളച്ചു. ഇതെൻ്റെ ചൂല് ഉണ്ടാക്കിയതിൻ്റെ ഒന്നും ഞാൻ കളയൂല. ചൂലുണ്ടാക്കിയതിൻ്റെ ഇറുക്കിളി എടുത്തതിൻ്റെ ബാക്കി ഭാഗം ഞാൻ ചാക്കിലെടുത്ത് വെച്ചിയ ചെടി നടുമ്പോൾ അതിലിടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചാൽ നമ്മൾ നട ഇങ്ങനെ നടുമ്പോൾ തന്നെ പോട്ടി മിക്സ് കുത്തി അമർത്തി നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട, നമ്മളെ നനച്ചു കൊടുത്താൽ മാത്രം മതി. ഇപ്പം മണ്ണിട്ട് നിങ്ങൾ കണ്ടല്ലോ, കുറച്ച് മണ്ണല്ലേ ഇട്ടുള്ളൂ. അപ്പോൾ തീരെ വെയിറ്റ് ഉണ്ടാവില്ല. ഇനി ഞാൻ എൻ്റെ കരിയില കമ്പോസ്റ്റ് ഇടട്ടെ. ഇതിൻ്റെ മേലെ ഇടുന്നത് കരിയില കമ്പോസ്റ്റാട്ടോ. കരിയില കമ്പോസ്റ്റ് നോക്കി ചാണകമാണെന്നൊക്കെ ചിലർ വിചാരിച്ചു, അറിയാത്തവർ. കരിയില കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ വിശദമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കരിയില കമ്പോസ്റ്റ് ആയ ഞാൻ പഴയത് റെഡി ആയതും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ അതിൽ നിന്ന് നിങ്ങൾ ഓരോ പാട്ടെങ്ങനെ എടുക്കലാ. ഇത് ചെടികൾക്ക് ജീവാമൃതം. ഇതങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൈസ ഇല്ലാത്തവർക്കൊക്കെ ഈ മാർഗം സ്വീകരിക്കട്ടോ. അപ്പൊ പൈസയൊന്നും നമ്മളെ കയ്യിലുണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ ആണുങ്ങളോട് പുറകെ നടക്കണം, വാങ്ങിത്തരുമോ വാങ്ങിത്തരുമോ, അതൊന്നും വേണ്ടല്ലേ. നമുക്ക് ഇതാ നമ്മളെ അടുക്കള വേസ്റ്റ് ഇട്ട് വേ കരിയില കമ്പോസ്റ്റ് അങ്ങ് ഉണ്ടാക്കാലോ. മുറ്റടിച്ചാൽ കരിയിലൊക്കെ കൂട്ടി വെച്ചിട്ട് ആരെ പുറകെ നടക്കണ്ട, നമ്മക്ക് തന്നെ കഴിയും. നല്ലോണം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വിൽക്കാലോ, ഒക്കെ വാങ്ങാൻ ആളുണ്ട്. ആ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം ഉണ്ടായാൽ നമുക്ക് ഫോണിൽ നെറ്റ് കയറ്റാനൊക്കെ ഇങ്ങനെ ആണുങ്ങൾ പുറകെ നടക്കണ്ടല്ലോ. നമ്മക്ക് തന്നെ വരുമാനമായാൽ ഒക്കെ നല്ല കുടിൽ വ്യവസായമാണ് അതൊക്കെ. അങ്ങനൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് ഇട്ട് കഴിഞ്ഞു. ഞാൻ കുറച്ച് മണ്ണിട്ട് കഴിഞ്ഞിട്ട് ഞാൻ അരോ അരോവേല പറയുന്നത് തെറ്റിപ്പോകുന്നുണ്ട്. ഞാൻ കറ്റാർ വാഴ അതിൽ നിന്ന് എടുത്ത് ഇതിൽ നടന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പോട്ടി മിക്സ് ഇങ്ങനെ പലതും നമ്മളിപ്പോൾ ഇതിലിട്ടല്ലോ, അങ്ങനെയൊക്കെ ഇട്ടാലും നമ്മൾ നടുമ്പോൾ മണ്ണ് തന്നെ വേണം മേലെ കേട്ടോ. അപ്പം ഇതിലിപ്പോൾ ഒരു രണ്ട് ശതമാനമൊക്കെ ഞാൻ മണ്ണിട്ടുള്ളൂ ഇതുവരെ ആയിട്ട്. ബാക്കി വേറെ നിങ്ങൾ കണ്ടല്ലോ ഇടുന്നതൊക്കെ, അത് മാത്രം വളരെയൊക്കെ ചെയ്യൂ. എന്നാലും ചെടി നടാൻ നമുക്ക് മേലെ കുറച്ച് മണ്ണ് തന്നെ വേണം. അപ്പോൾ മണ്ണ് കുറച്ചിട്ടതാ, ഒരു പാട്ടയിൽ മണ്ണ് മതി. ഒക്കെ ഞാൻ മണ്ണ് ഇങ്ങ് എടുത്തു കൊണ്ടുവന്നതാ പുറത്തുനിന്ന്.
എന്താ അങ്ങനെ എല്ലാം ഞാൻ ഒന്ന് ലെവല് ചെയ്തതാ. നമുക്ക് തൈ പറിക്കുക. അതിൽ രണ്ട് തൈ ഉണ്ടായിട്ടുണ്ട്. അവിടെ ഇങ്ങനെ പൊട്ടിച്ചിങ്ങെടുക്കുക. കണ്ടില്ലേ, വേരോട് കൂടി കിട്ടി. ഇതാ ഒന്ന് കിട്ടി. രണ്ടെണ്ണം പറിക്കുക. രണ്ടെണ്ണം ഉണ്ട് ഇതിൽ. ഇതാ രണ്ടും വേരോട് കിട്ടി. അപ്പം ഞാൻ തൈ എടുത്ത് നിങ്ങൾ കണ്ടില്ലേ? ഇനി ഞാൻ നടാൻ പോവുക കേട്ടോ. ഒന്നേ ഇത് ഒന്നിൽ നടുന്നുള്ളൂ. രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം രണ്ട് പോട്ടിലേക്കാണ് നടുന്നത്. അപ്പം ഞാൻ നടാൻ പോവുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ ഇത്ര പണിയുള്ളൂ ആലോവേര നട്ട്. ഇനി നമുക്ക് എപ്പോഴെങ്കിലും ഒന്നട വിട്ടോ എപ്പോഴെങ്കിലും ഒക്കെ നനച്ചു കൊടുത്താൽ മതി. ഞാൻ നട്ടത് കണ്ടില്ലേ? ഇതെൻ്റെ മദർ പ്ലാന്റ് എന്നാണ് ഞാൻ അത് എടുത്തത്. അപ്പോൾ മദർ പ്ലാന്റിനെ ഞാൻ ഇതിങ്ങനെ ആടിപ്പോയിനി, വണ്ണം കൂടി ചെരിഞ്ഞ് ഞാൻ മൈൻഡൊക്കെ ആയിപ്പോയതാ, എന്നെ പറഞ്ഞാൽ മതി. അപ്പം ഞാനിതിന്ന് തയ്യെല്ലാം എടുത്ത് മാറ്റി അടിയിൽ ഉണങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു, അടി താഴെ ഏറ്റവും താഴെ അതൊക്കെ വെട്ടി മാറ്റി നല്ലോണം മണ്ണിട്ട് രണ്ട് കമ്പ് താങ്ങിന് താങ്ങിന് വേണ്ടിയിട്ട് കെട്ടി കയറോണ്ടൊക്കെ കെട്ടി മിടുക്കനാക്കി മാറ്റി. ഇനി എന്ത് ഉഷാറായിട്ട് ഇനിയും തയ്യും വരുമെന്ന്. ഇതിൻ്റെ ജെല്ല് കണ്ടോ, അതിൽ വണ്ണോ ഒക്കെ കയറുകൊണ്ട് കെട്ടി റെഡിയാക്കിയതാ. ഇതിനെപ്പോൾ ഒരു താങ്ങ് വേണം, ആ കൂടുതൽ അങ്ങ് വണ്ണം വെച്ചാൽ കേട്ടോ. നിലത്താകുമ്പോൾ പിന്നെ എവിടെങ്കിലുമൊക്കെ ചാഞ്ഞോട്ടെന്ന് വിചാരിക്കും. ഇത് പോട്ടിലാണല്ലോ. അപ്പം അതുകൊണ്ട് കണ്ടോ ഉഷാറാക്കി മാറ്റിയത്. ബാക്കിയെല്ലാം ഉഷാറാക്കണം. എനിക്കങ്ങനെ ചെടി ഇങ്ങനെ നാശമായി പോകുന്ന എനിക്ക് സഹിക്കാൻ കഴിയൂല. എനിക്ക് ഇവർക്കൊക്കെ എന്തോ പറ്റിയാൽ എനിക്കെന്തോ പറ്റും പോലെയാ അങ്ങനെ ഓമനിച്ചിട്ടേ. അപ്പോൾ പിന്നെ അലോവേരൻ്റെ ഉപയോഗം എന്താ അറിയില്ലേ? ചെടികൾക്ക് ഒരാ നമ്മൾ ചെടി നടുകയാണെങ്കിൽ ഈ അലോവേരൻ്റെ പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ചാൽ രണ്ട് വട കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിൽ നിന്ന് പൊട്ടിച്ചതാണ്. ഈ പൊട്ടിച്ച ജെല്ല്, ഈ ജെല്ലിൽ ഇങ്ങനെ ഒരു നേരിയൊരു മഞ്ഞ കളറിലുള്ള ഒരു ദ്രാവകം പോലത്തെ ഒലിക്കാനുണ്ട്. അതങ്ങ് ഒലിച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പീസാക്കിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെടി കമ്പ് പൊട്ടിച്ച് ഇതിലേക്ക് മുക്കുക. മുക്കി കഴിഞ്ഞ് നട്ടാൽ പെട്ടെന്ന് വേര് പിടിക്കും. ആ പെട്ടെന്ന് വേര് പിടിക്കാൻ അതിന് ഏറ്റവും നല്ല അലോവേരൻ്റെ ജെല്ലാട്ടോ. പിന്നെ അത് മാത്രമല്ല, ചെടികൾ വളർന്നു വരുന്ന ചെടികൾക്ക് ഇത് ജെല്ലെടുത്ത് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല ആരോഗ്യത്തിൽ വളരും. ചെടികൾ നല്ല ആരോഗ്യമായിട്ട് വളരും. പിന്നെ എന്തെങ്കിലുമൊക്കെ അക്രമ ആക്രമിക്കുന്നവരുണ്ടാവുമല്ലോ, അവരെ നിയന്ത്രിക്കാനും കുറേയൊക്കെ ഇതിന് കഴിയും. ഇതിൻ്റെ ജെല്ലെടുത്തിട്ട്, ഇതൊരു കീടനാശിനിയും കൂടിയാണ്. അപ്പം ജെല്ലെടുത്തിട്ട് വെള്ളമായിട്ട് ഇതിൽ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്താൽ ചെടികൾക്കിത് പിന്നെ കുറേയൊക്കെ കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ചാവുന്ന പറയുന്നത് ഞാൻ കീടനാശിനിയായിട്ടൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വലിയ വൻകിട ആൾക്കാരുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ ചെടി വലിയൊരു പുഴു അത് നീർത്ത്, അതിനൊന്നും പറ്റൂലെങ്കിൽ ചെറുതിനൊക്കെ അത് നല്ലതാണ് ഇത്. പിന്നെ മരുന്നായിട്ട് ഉപയോഗിക്കുക, വളമായിട്ട് ഉപയോഗിക്കുക, വേര് വേര് വരുന്നതിന് ഉപയോഗിക്കുക, നല്ല ആരോഗ്യത്തിൽ വളരാനൊക്കെ ഇതിൻ്റെ ജെല്ല് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അത് ചെടികൾക്ക്.
ചെടികളുടെ ഉപയോഗം ഞാൻ പറഞ്ഞില്ല, ചെടികൾക്ക് ഈ ജെല്ലിൻ്റെ ഉപയോഗം. പിന്നെ ഞമ്മക്കുള്ള ഉപയോഗം എന്താന്ന് പറഞ്ഞാൽ ഇത് മുഖകാന്തിക്ക് വേണ്ടിയിട്ട് ഇത് ഇതിൻ്റെ ജെല്ല് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ ഇതിൻ്റെ ജെല്ല് നമ്മൾ തേക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ദഹനത്തിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്, ജ്യൂസിന് ഉപയോഗിക്കുന്നുണ്ട്. അതിനൊക്കെ ഈ ജെല്ല്, പിന്നെ ആയുർവേദത്തിനുള്ള മരുന്നിനൊക്കെ ഈ ജെല്ല് എടുക്കുന്നുണ്ട്. അപ്പോൾ ചെടികൾക്കായാലും ഞമ്മക്കായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മളെ കറ്റാർ വാഴ. അപ്പം കറ്റാർ വാഴ ഇല്ലാത്തവർ നഴ്സറിയിലൊക്കെ പോയാൽ നമുക്ക് തൈ കിട്ടും. പിന്നെ അത്ര വലിയ വിലയൊന്നും കൊടുക്കണ്ട, ഒരു തൈ മതിയല്ലോ. പിന്നെ അത് പൊട്ടി മുളച്ച് ഇങ്ങനെ ഉണ്ടായിക്കോളൂ, വേറെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം എൻ്റെ എല്ലാ അലോവേരക്കും ഞാൻ മണ്ണിട്ട് കൊടുക്കട്ടെ, ആ തൈയൊക്കെ മാറ്റട്ടെ, നടട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ അലോവേര നടുന്ന വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇങ്ങനെ അലോവേരയൊക്കെ ഒന്ന് വെക്കാൻ നോക്കട്ടോ, കറ്റാർവാഴ. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.